ഹായ്, എന്താ വിശേഷം? ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ വെറുതെ റീൽസ് എടുത്തപ്പോൾ ആ ചെങ്ങായിയുടെ മോന്തേ കണ്ട് ജാസിൽ. ഇത് കണ്ടാ എനിക്ക് ഭ്രാന്ത് വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അവനക്ക് ആരെയും കിട്ടിയിട്ടില്ല, ഒരു മൂല്യരെ കിട്ടിയിരിക്കണം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ജാസിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ വാ ഞാനൊരു കമൻറ്റും കണ്ടിരുന്നു, ഇതിൻ്റെ ഇസ്ലാമിൻ്റെ വശം എന്താണ് എന്നുള്ളത്. ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, എങ്കിലും ഞാൻ പറഞ്ഞുതരാം, കുണ്ഡിതനിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാമിൽ ഇങ്ങനത്തെ ഉണ്ട്. എങ്ങനെ അറിയോ? ജന്മന ഒരു ഒരു കുട്ടി ജനിച്ചു. ആ ജനിച്ചപ്പോൾ ആ കുട്ടിക്ക് ആണും പെണ്ണും മിക്സ്ഡ് ആയിട്ട്, I mean രണ്ട് അവയവം ഉണ്ടായിട്ട് ജന്മം കൊണ്ട് വന്നാൽ ഏതാണോ ആ വ്യക്തിക്ക്, ആ കുട്ടിക്ക് എളുപ്പം അവൻ്റെ കാര്യങ്ങൾ നടത്താൻ, മൂത്രവിസർജനം നടത്താൻ ഏതാണോ എളുപ്പം അത് നിലനിർത്തി മറ്റേത് ഉപേക്ഷിക്കണം എന്നാണ്. അപ്പം തന്നെ അത് കട്ട് ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യണം എന്നാണ് ഇസ്ലാം പറഞ്ഞേക്കണത്. അല്ലാതെ ജനിച്ച് ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് വരെ ആണായി ജീവിച്ച് ഒരു പെണ്ണും കെട്ടിയിട്ട് പിന്നെ ആ പെണ്ണിനെയും തലാക്കല്ലി ദുബായി പോയി ഹോർമോണും കുത്തി വെച്ചിട്ട് ആ മറ്റേ പെണ്ണാണെന്നും പറഞ്ഞിട്ട് ഈ കൊലയും വെച്ചിട്ട് സാരി എടുത്ത് ചുരിദാറിട്ട് നടക്കുന്നവർക്കുള്ള നിയമമല്ല ഇസ്ലാമിൽ അത് പറഞ്ഞേക്കണേ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പൊ മൂല്യന്മാർ അവനക്ക് ഭയങ്കരമായിട്ട് മെസ്സേജ് ഇങ്ങനെ വിട്ട് ശല്യം ചെയ്യാന്ന് ഇവനിക്ക് മൂല്യന്മാര്.
ഇപ്പൊ കുറെ ആയിട്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരുന്ന ഉസ്താദുമാരെ മെസ്സേജുകളാണ്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ ആൾക്കാർ തിരിച്ചറിയട്ടെ. ഇതിപ്പോ ഇനി കുറെ മൂല്യന്മാരെടുത്ത് ആഘോഷിക്കും, കുഴപ്പമില്ല, അവർ കുറെ അരി വാങ്ങട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ ഈ ഉസ്താദുമാർ യൂട്യൂബിൽ കയറി കളിക്കുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ കയറി കളിക്കുന്നത്, അങ്ങനെ മുസ്ലിമായിട്ട് ശരിയല്ലോ. ടി വി പോലും വീട്ടിൽ ഹറാമല്ലേ, ഷെയ്ത്താൻ പെട്ടി എന്നല്ലേ ടി വിക്ക് പറയാ. ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല. ആൺകുട്ടികൾ മുടി വളർത്തി, നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ് ജീൻസും ബാഗി ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്നില്ലേ? ബോയ്ക്കട്ടൊക്കെ അടിച്ച് പെൺകുട്ടികൾ നടക്കുന്നില്ലേ? എത്ര മുസ്ലിം പെൺകുട്ടി നടക്കുന്നുണ്ട്. നമ്മളെ മുസ്ലിം മതം വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
കേക്കണങ്ങള് ഓൻ്റെ ഓരോ കണ്ടന്റ് തേക്കാൻ വേണ്ടിയിട്ട് ഓൻ ഉണ്ടാക്കണ ഓരോ കഥകളില്ലേ, എന്നാ ഓനോട് ധൈര്യമായിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്യാൻ പറ, ഒന്ന് എല്ലാവരും കാണട്ടെ. അങ്ങനത്തെ മൂല്യന്മാരുണ്ടെങ്കിൽ അത് നാലാൾ അറിയുന്നേ വേണം. ഒന്ന് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് ഓൻ്റെ ഇൻസ്റ്റയിലൊന്ന് അങ്ങോട്ട് ആ സ്ക്രീൻഷോട്ടും ഓരോ പ്രൊഫൈലും ഒക്കെ സ്ക്രീൻ റെക്കോർഡാക്കിയിട്ട് ഒന്ന് വിടാൻ പറ, ഒന്ന് നോക്കാലോ നമുക്ക്. കുണ്ഠിതനായ നീ കണ്ടന്റ് തേക്കാൻ വേണ്ടി പണ്ഡിതന്മാരെ പറയുമ്പോൾ അതിന്റെ തെളിവെടുക്കണം വെക്കണം. തെളിവെടുക്കണം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വെച്ചോ ധൈര്യമായിട്ട്, ഞാനും എന്നെ സപ്പോർട്ട് ചെയ്യും. അത്ര വലിയ കടിപ്പ് മൂത്ത് നടക്കണ മൂല്യന്മാരാരാന്ന് നാലാളറിയുന്നെ വേണം. ധൈര്യമായിട്ട് ഈ പോസ്റ്റ് ചെയ്യോ, ഒന്ന് കാണട്ടെ. അതിന്റെ മുമ്പ് ഞാൻ നിനക്കൊരു വീഡിയോ കാണിച്ചു തരട്ടെ, അതൊന്ന് ഇജ്ജ് ഫുള്ളിരുന്ന് കാണും.
ഇതെന്താ സംഭവം മനസ്സിലായോ നിങ്ങക്ക്? ഒരു പെൺകുട്ടി ആണായതാ. ആണ് ആയതെന്ന് മാത്രമല്ല, അതിന്റെ മാറ്റം എന്താണെന്നുള്ളത് ശരിക്കും നിങ്ങളൊന്നാണ് നോക്കി ഇതിന്റെ അവസാനം വരെ നിങ്ങൾ കാണി. ജന്മനാ ആണായി ജനിച്ചിട്ട് ഈ കൊലയും തൂക്കിയും കൊണ്ട് സാരിയും ചുരിദാറിട്ട് നടക്കുന്ന ഇജ്ജൊക്കെ ഇതൊന്ന് കാണാൻ ഒരു പെൺകുട്ടി ആയ മാറ്റം എന്താണെന്ന്. അപ്പൊ നമ്മുടെ നാട്ടിൽ ആണിന്റെ ഹോർമോൺ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ നിനക്കൊക്കെ നിന്റെ കണ്ടന്റും നിന്റെ വ്യൂസിനും വേണ്ടിയിട്ട് ഇജാതി തെമ്മാടിത്തരം കാട്ടി നടക്കണം. അതിന് സപ്പോർട്ട് ചെയ്യണാല് അന്നെ പോലെയുള്ള മൈൻഡിലുള്ള പകൽമാന്യന്മാരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അതിനെ എതിർക്കുന്നവരോ, ഓ ഓല് ഭൂമിയുടെ ശാപാണ്, ഓല് മറ്റേതാണ് മറിച്ചതാണ്. ഇപ്പൊ എന്റെയൊക്കെ കമന്റ് ബോക്സിൽ പല പകൽമാന്യന്മാരും വരലുണ്ട്. ഞാൻ നല്ല മറുപടിയും കൊടുക്കലുണ്ട്. എന്തിനറിയോ? അന്നെ പോലത്തെ പകൽമാന്യന്മാരെ തിരിച്ചറിയാത്തത് അവരുടെ തെറ്റാണ്. നീ എന്താണെന്നുള്ളത് നിന്നെ അറിയുന്നവർക്ക് അറിയും. മനസ്സിലായോ? ആശി മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, അതിന് മുമ്പ് ഇതൊന്നും കണ്ടോക്കാം. കണ്ടോ മാറ്റം? ജന്മനാ പെണ്ണായിട്ട് ജനിച്ചതാ, എന്നിട്ട് ബോയ് ആകാൻ വേണ്ടിയിട്ട് ബോയിന്റെ ഹോർമോണ് കുത്തി വെച്ചിട്ട് ട്രീറ്റ്മെന്റിലൂടെ ബോയ് ആയി മാറിയെന്നല്ല, നെട്ടിച്ചു കളഞ്ഞു. അത്തരത്തിലുണ്ടായി. താടി മീശി എല്ലാം വന്ന് ആളാകെ അങ്ങോട്ട് മാറിപ്പോയി. ജന്മം കൊണ്ട് ആണായിട്ട് പിന്നീട് നീയൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ചികിത്സ ചെയ്തിട്ട് ഇപ്പൊ പെണ്ണായി എന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന നീയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. ജന്മം കൊണ്ട് പെണ്ണായി ജനിച്ച് ഇത്രയും വളർന്ന് ആണാവണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ചികിത്സ എടുത്ത് ആണിന്റെ ഹോർമോൺ കുത്തി വെച്ചിട്ട് ഒരു ആണായി മാറിയ ഒരു പെൺകുട്ടി. ഇത് മുമ്പൊരു പെണ്ണാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും നിങ്ങള്? ഇല്ല. എന്നാ ഈ മൊയന്തിനെ കണ്ടാലോ, മുമ്പും ആണാണ് ഇപ്പോഴും ആണാണ്. ഓന്റെ വിചാരം ആ സാരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓന്റെ കൊലയാണ് മറച്ചു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പെണ്ണാണെന്നാ ഓനെ. ഏഹ് ഓന്റെ മുഖത്തന്നെ ഉണ്ട് ഓൻ പെണ്ണല്ല എന്നുള്ളത്. കാരണം എന്താ അറിയോ, പെണ്ണിനും ആണിനും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചു നോക്കിയാൽ അത് കറക്റ്റ് അറിയും. ഒന്ന് ബോഡി ലാംഗ്വേജ്. ഏഹ് ഈ ഒരു ഷോളറിന്റെ ആ ഒരു രൂപം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ ആറ്റിറ്റ്യൂഡും ആണിൻ്റെതും നേരെ തിരിച്ചറിയാം. രണ്ടാമത്തത് ഈ മൂക്കും ഈ ചുണ്ടും തമ്മിലുള്ള ഗ്യാപ്പില്ലേ, ഇതിൽ ഈ മീശക്ക് ആണുങ്ങൾക്ക് നല്ലൊരു ഗ്യാപ്പ് ഉണ്ടാവും, പക്ഷെ പെണ്ണിന് അത്ര ഉണ്ടാവില്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ണാടി പോയി നോക്കിക്കോ, ആണിന്റെയും പെണ്ണിന്റെയും വ്യത്യാസം ആ മുഖത്ത് അവിടെ വെക്കും. പിന്നെ നോക്കുക, ഓൻ്റെ പിരികവും മറ്റേ മോന്തിയും ഒക്കപ്പാടെ കണ്ട പുട്ടും കുറ്റിയാ തോന്നും. എന്നിട്ട് ഓന്, ഞാനത് ബോഡി ഷെയിം ചെയ്യല്ല, പക്ഷെ ഓനെ ആക്കി തീർത്തതാ. എന്ത് ഇതാ ഓൻ്റെ ആദ്യത്തെ കോലം നോക്കാം, കണ്ടോ, ഒരു മൂല്യരട്ടിയമാതിരി നടന്നിരുന്നത് എന്ത് നല്ല കോലാണ്. അന്നൊന്നും പറയാൻ ആരും കളിയാക്കിയില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് മതത്തിനെയും മതസ്ഥരെയും പണ്ഡിതന്മാരെയും മൊത്തം ഇപ്പം സ്ഥിരമായിട്ട് പല ചാനലിലും കയറി ഇരുന്നിട്ട് നന്നായി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നവരൊക്കെ വിചാരിക്കുക എന്താ വെച്ചിട്ടാ ഇവൻ പറയുന്നത് മുഴുവൻ സത്യമാണ് എന്നുള്ളത്. ഇവനും ആശിയും തമ്മിലുള്ള പൊരുത്തക്കേടിനെ കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞപ്പോ കുറെ ആളുകൾ ഇന്റെ മണ്ടക്ക് കയറി. ആശി മുമ്പ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിക്കണോ? ഇല്ലെങ്കിൽ അതും കൂടി ഒന്നാണ് കാണാം.
അപ്പോൾ എനിക്കൊരു എനിക്ക് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയുന്നത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ട് പിന്നെ അവൻ്റെ ഒരു ഇതിന് കൊണ്ട് നിൽക്കുന്നത്. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം അറിയാലോ. ഞാൻ കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാനൊരു ഷോപ്പിൽ പ്രൊമോഷൻ കയറിയിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്ന നടക്കാം. ഓക്കെ, പ്രൊമോഷൻ കൊണ്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്ന നടക്കാം. പിന്നെന്താ, എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി, ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവൻ എന്നെ നാട്ടിലേക്ക് വിടില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി വന്ന പെൺകുട്ടിനെ പോയി കാണുന്നത് കണ്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ ഇവിടെ കണ്ടിട്ട് ഗൈസ് ഇവിടെ ഭയങ്കര പെയിനാണ് അതൊക്കെ.
ഉളുപ്പുണ്ടടാ ചെങ്ങായി, ഓൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ട്. കേട്ടില്ലേ, ഈ ആശയാണ് പറയണത് ഈ ഓനെ ചെയ്ത ക്രൂരതക്കൊക്കെ. അപ്പൊ ഇവനിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമുണ്ട്. ഇവൻ നല്ലൊരു കെണിയിലാ പെട്ടിക്കണത്. ഓൻ്റെ ഉമ്മ അങ്ങോട്ട് വാവ്, ഇതിനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും കാണാൻ ആരുമില്ല, എല്ലാരും മോൻ്റെ പിന്നാലെ. അതാ പറയണത്, ഇതൊക്കെ പകൽമാനിത ചമയാണെന്നുള്ളത്. അതിന് നിന്നൊടുക്കാൻ സൗകര്യമില്ല. നിങ്ങൾ കണ്ടത് കൂട്ടിക്കോ, ഞാനിത് പറഞ്ഞും കൊണ്ടേയിരിക്കും. ഞാൻ എന്തുകൊണ്ടാ പറയുന്നറിയോ? ഞാൻ എപ്പോഴും പറഞ്ഞേക്കണു, ഇവൻ വെറുതെ ഇതിലേക്ക് മത മതത്തെയും മൂല്യന്മാരെയും പണ്ഡിതന്മാരെയും ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇവനെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിരിക്കണത്. മനസ്സിലായോ? അതെന്തുകൊണ്ട് വെച്ചിട്ടാ മറ്റുള്ളവരിത് വിചാരിക്കണം ഇത് സത്യമാണ് ഇവൻ പറയണതെന്നുള്ളത്. അതിന് നമ്മൾ വിട്ടുകൊടുക്കൂല. കാരണം എന്താ പറയുക, ശുദ്ധ തമ്മാടിത്തരം പറഞ്ഞിട്ട് അത് അംഗീകരിച്ചു കൊടുക്കാൻ വേറെ ആളെ നോക്ക്. പിന്നെ ഇവൻ പറഞ്ഞത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കണു, എന്ത് ആണിനെയും പെണ്ണിനെയും കണ്ടാൽ തിരിച്ചറിയില്ലെന്നാണ്. ആദ്യടാ നമുക്ക് ഇജ്ജ് എൻ്റെ മോന്തെ ഒന്ന് നോക്ക്. ഇജ്ജിപ്പൊ ഇജ്ജ് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടപ്പൊ ഇജ്ജ് സംസാരിക്കണത്? ഏഹ് ഇജ്ജ് പെണ്ണ ജോലിക്ക് വേണ്ടി സംസാരിക്കാം? ഇജ്ജ് ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കേ. ആ കൊല എല്ലായിടത്തോളം കാലം ഇജ്ജ് ആണെന്നെയാണ്. ഇനി അത് വെട്ടിക്കളഞ്ഞാൽ അത് പോവുക എന്നല്ലാതെ എന്നാലും എൻ്റെ മോന്തേണ്ടി ഇജ്ജ് ആണെന്നെ. ഇനിയിപ്പോ കുറെ ശപിക്കുന്ന ടീമുകൾ വരും, ഏഹ് എന്തിനാ അങ്ങനെ പറയണു, എന്തിനാ അങ്ങനെ പറയണു എന്ന്. എന്നാ ഇവലൊക്കെ പോസ്റ്റ് എടുത്ത് നോക്കാം, ഇവലൊക്കെ പ്രൊഫൈലൊന്നും എടുത്ത് നോക്കാം, ഒക്കെ ഈ ഐറ്റംസ് ആയിരിക്കും. ഏ ഓലെ ഫോളോ ലിസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഈ ഐറ്റംസ് ആക്കാരം. ഓല് ഉപദേശിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും നേരിട്ട് പടച്ചോൻ്റെ അടുത്ത് വരുന്ന വരവാണ് ഇവലെന്ന്. ഇവലൊക്കെ വരന്തേട്ടം ഇതും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കും അവനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. അവൻ എന്താ പറഞ്ഞു അതിങ്ങനെ സമ്മതിച്ചു കൊടുക്കണം, എന്നാ ഓക്കെയാണ് അവനെ. അല്ലെങ്കിൽ അവനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഇത്ര നല്ലവനാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇങ്ങനെ കരട നടക്കുക. ഏഹ് ഈ മുമ്പിട്ട വീഡിയോസ് എന്തെല്ലാം ഉണ്ടായിരുന്നു ഈ ആശിനെ കുറിച്ചിട്ട്. ആശിനെയും പെണ്ണിനെയും പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയില്ലേ? അപ്പൊ ആശിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമുള്ള ആളല്ലേ, പിന്നെ എന്തിനാ ഈ അവനെയും ഏറ്റിയും കൊണ്ട് നടക്കണേ? അവന്റെ വീട്ടുകാരൊക്കെ എത്ര ശപിക്കണുണ്ടാവും തന്നെ. ആ ശ അത്രത്തോളം ശാപം നീ ആരിനെ ശപിച്ചാലും വരൂല. നിനക്കൊരു കുഴപ്പമുണ്ട്, നിനക്ക് എതിരെ ആരെങ്കിലും ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, ഇവനിക്കെതിരെ ഒരു കമന്റ് ഇട്ടു, അതിനവനെ റീലാക്കിയിട്ട് തിരിച്ച് ശപിക്കുന്നതൊന്നും കണ്ടു നോക്കി.
ഇല്ലടാ, നീ ഒരിക്കലും നന്നാവില്ല. ഈ നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയാ.
ഇവന്റെ വിചാരം പെൺവേഷം കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ ശാപന്മാര് ഇവന്റെ ശാപം ഇങ്ങനെ ഏൽക്കുന്നതാണ്. ശാപം തട്ടാൻ ആണ പെണ്ണെന്നൊന്നുമില്ല, മനസ്സുരുകി ആര് പറഞ്ഞാലും കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷെ എന്താ അറിയോ, എൻ്റെ ഈ വേഷം കെട്ടിന് പറയന്നെ ചെയ്യും മോനെ. ഇവനെ ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചുക്കണോ? തൊണ്ണൂറ് ശതമാനം എക്സ് മുസ്ലിമായിരിക്കും. എങ്ങനെ മുസ്ലിമെന്ന് ഇങ്ങോട്ട് പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏതായിക്കോട്ടെ മതം വിട്ടവരായിരിക്കും. അതെന്താ അറിയോ, ഇവർക്ക് ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനത്തെ ആളുകൾ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കുക. ഇവരെ ഓരോ കണ്ടന്റ് ഇതുപോലത്തെ ഉണ്ടാക്കിയിട്ട് ഇവരങ്ങോട്ട് പടച്ചു വിടും. നൂറാൾ കേട്ട ചുരുങ്ങിയത് രണ്ടാളെങ്കിലും ഇവർ പറയുന്നത് സത്യമാണെന്ന് വിചാരിക്കും. അതിനിവിടെ ആർക്കും കുഴപ്പമില്ല അല്ലേ? ഇവൻ മൂല്യന്മാരെ പറഞ്ഞതെന്താ അറിയോ, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്ന്. അത് പ്രശ്നമല്ല, അത് ചോദ്യം ചെയ്യാനും ആർക്കും കുഴപ്പമില്ല. ഏഹ് എന്നാൽ ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ പാപാണ്. മനസ്സിലായോ? ഈ മൂല്യന്മാർ ഇവനിക്ക് മെസ്സേജ് വിടുന്നുണ്ട് എന്നൊക്കെ പറയണത്. ഇവനാ മെസ്സേജ് എടുത്ത് പബ്ലിഷ് ചെയ്യട്ടെ, നാലാൾ കാണട്ടെ. അങ്ങനത്തെ ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ ഇവ ഇവന്റെ കണ്ടന്റ് താക്കാൻ ഏതറ്റം വരും പോകുന്നുള്ളതിന്റെ ഉദാഹരണമാണ് ആഷിഡ കരച്ചില്. ഇവനെ പറഞ്ഞിട്ട് മൂല്യന്മാർ അരി വാങ്ങുക ഇവൻ പറയണത്. ഇവൻ ഈ ചെയ്ത് കൂട്ടണതോ? ഇവൻ ഈ സമൂഹത്തിന് കൊടുക്കണ മെസ്സേജ് എന്താ? ഇവനും ആശി ആർക്കെങ്കിലും വല്ലതും അറിയോ? അറിയിച്ചെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്യും. എനിക്ക് നേരം വെളുത്തിട്ടില്ല, പുട്ടിയും വാരി തേച്ചിട്ടില്ല, ഒരു സാരിയോ ചുരിദാറോ ഇട്ടിട്ട് ഈ കൊലയും വെച്ചിട്ട് രണ്ട് ചെങ്ങായിമാർ ഇങ്ങനെ നടക്കുക വീഡിയോ ക്യാമറ ഓണാക്കിയിട്ട്. അല്ലെങ്കിൽ മൂല്യന്മാരെ, അല്ലെങ്കിൽ ഓനെ ഓനെ ഇവനിക്കൊരു വീക്ക്നെസ് എന്താ അറിയോ, ഇവനെ ബാഡ് കമന്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ഇടുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതിനാരെങ്കിലും കമന്റ് അടിച്ചാൽ അവരെ പ്രാകുക. ഇതൊക്കെയാണ് ഇവന്റെ വീക്ക്നെസ്. അതിനൊന്നും ആർക്കും കുഴപ്പമില്ല. ഈ സമൂഹത്തിൽ നിരക്കാത്തത് കണ്ടാൽ അതിന് പറയും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് പറയാം. അതിനുള്ള റൈറ്റ്സ് ഇവിടെ ഉണ്ട്, അതിലൊരു തെറ്റുമില്ല. ഇസ്ലാമിൽ തന്നെ പറഞ്ഞേക്കണോ, മൂല്യന്മാര് പണ്ഡിതന്മാരും ഒരുപാട് നരകത്ത് കടക്കേണ്ട ആളുകളുണ്ടെന്ന്. അതെങ്ങനത്തെ ആളുകളറിയോ? ഈ കാണിക്കണ മാതിരി ഈ കുണ്ഠിതം കളിക്കുമ്പോൾ പോലെ പണ്ഡിതം കളിക്കുകയാണ്, അങ്ങനത്തെ ടീമുണ്ട്. ആ ഐറ്റാണ് പറഞ്ഞേക്കണത്. അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല. പിന്നെ ഇപ്പൊ ആരായിക്കോട്ടെ ധൈര്യമായിട്ട് ഇജ്ജ് പോസ്റ്റ് ചെയ്യുക. ഇജ്ജ് അത്രയും പറഞ്ഞതല്ലേ മൂല്യന്മാര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അത് നാലാൾ കാണട്ടെ, ഇജ്ജ് ധൈര്യമായിട്ട് പോസ്റ്റ് ചെയ്യുക. അതിനനക്ക് ഗഡ്സ് വേണം. അല്ലാത്തടത്തോളം കാലം ഇതെടുത്ത് എടുത്ത് എടുത്ത് പറയുന്നെ ചെയ്യും. അങ്ങനെ ഇജ്ജ് മറ്റുള്ളവരെ പഴിയാറിയിട്ട് ഇജ്ജ് ഒരു കണ്ടന്റ് ഉണ്ടാക്കണ്ട. പണ്ട് ടി വിക്ക് വീട്ടിൽ ശൈത്താൻ പെട്ടി എന്നല്ലേ പറഞ്ഞിരുന്നത്? ഏഹ് ഇപ്പൊ എന്നിട്ട് ടി വി ഇല്ലാത്ത വീടുണ്ടോ? ഇതൊക്കെയാണ് ഓൻ്റെ ഉദാഹരണം. ഏഹ് എങ്ങനെയുണ്ട്?
എടാ, സ്വന്തം വാപ്പ മരിച്ചപ്പോ ഒരു പർദ്ദ ഇട്ടിട്ട് ഇജ്ജ് ആ മറ്റേ തസ്ബിമാലയും പിടിച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയവനല്ലടാ. ഏഹ് ഇജ് ഓരോ സീസണിലും ഓരോ മതത്തിൽ പോയി ചാടിയിട്ട് അവിടുന്ന് കണ്ടന്റ് ഉണ്ടാക്കണവനല്ലടാ. അനക്ക് എന്ത് അർഹത ഉണ്ട് മറ്റുള്ള മതസ്ഥരെ പറയാൻ?
നമ്മളെ മുസ്ലിം മതം വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് ജീവിക്കുന്നുണ്ടെങ്കിൽ മോള് തല മറക്കണ്ടേ?
ഒന്ന് പറഞ്ഞാട്ടിക്ക.
ഞാൻ മുസ്ലിം ആയിരുന്ന വ്യക്തിയാണ്.
ആ ഇപ്പൊ അല്ല.
പക്ഷേ ജാസിയുടെ ഒരു കാര്യം ഇപ്പോഴല്ല.
അന്നെ ദുബായിന്ന് പുറത്താക്കിയത് ഇജ്ജ് ആണും പെണ്ണും അല്ലാത്തത് കൊണ്ടല്ലേ? ഏതെങ്കിലും ഒന്നായിട്ട് ഇവിടെ ജീവിച്ചാൽ മതി പറഞ്ഞിട്ടല്ലേ? അത്രയൊന്നും മോശത്തരം ഒരാളും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അൻ്റെയൊക്കെ കാരണം ഇപ്പൊ ഇയ്യെന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, ചെറുപ്പക്കാരായ ചെക്കന്മാർ നിനക്ക് മെസ്സേജ് വിട്ടിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടെന്ന്. അത് എന്തുകൊണ്ടാ? ഓലാരും എൻ്റെ വീട്ടിൽ വന്നിട്ടല്ല, ഈ ജജാതി കണ്ടന്റാണ് ഓരോന്ന് പടച്ചു വിടുന്നത്, അതുകൊണ്ടാ ചോദിക്കണത്. ചില ആളുകൾക്കൊക്കെ ഈ വെറി മൂത്ത് നടക്കണല്ലേ, ഓലിക്ക് മനുഷ്യൻ തന്നെ ആവണമെന്നില്ല, അല്ല ആടോ പൂച്ചയോ കോഴിയൊക്കെ ആയാൽ മതി. കേട്ടിട്ടില്ലേ ഓരോന്ന് കേട്ടിട്ട് പശുവിന് ഗർഭമുണ്ടാക്കി പശുവിനെ പീഡിപ്പിച്ചു എന്നൊക്കെ. ആ ഐറ്റംസിനെ എന്നോട് തോന്നുള്ളൂ, അത്രേ മലയാളി കാണുന്നുള്ളൂ അന്നെ. പിന്നെ എപ്പോഴും കളിക്കുന്ന ഒരു പൊറാട്ട നാടകം ഉണ്ട്, എന്താ പറയുക, എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരേമാതിരിയാണെന്ന്, എന്നാ ഞാൻ മുസ്ലിമാണ്. ഏത് സംഗിണി മറ്റേ ജസ്ന സലീം പറയണ മാതിരി അതിനല്ലേ ഉള്ള പേര്. ആ എന്തോരൊക്കെ ആയിക്കോട്ടെ, ഓള് പറയുന്ന പോലെ. ഏഹ് അടിക്കടിക്ക് കണക്കൊരു ഇജ്ജ് മരിച്ച എവിടെ മറയുക? ഏഹ് അൻ്റെ ഇജ്ജ് ഇങ്ങനെ അടിക്കടിക്ക് പറയലുണ്ടല്ലോ, ഏഹ് ഞാൻ എനിക്ക് എൻ്റെ അള്ളാഹ്ക്കും അറിയും എൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങനെ വരലുണ്ടല്ലോ. ഇജ്ജ് മരിച്ച എവിടെ മറയുക? ഏഹ് ഇജ്ജ് മൂന്നിടത്ത് പോണുണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ശരി, ഇജ്ജ് പുറത്താ ഇതാക്കണം, അന്നെ മയ്യത്തൊന്ന് കുളിപ്പിക്കണം, അന്നെ ആണാ പെണ്ണാ കുളിപ്പിക്കുക ഒന്ന് പറഞ്ഞാട്ടിക്ക. ഇജ്ജ് സത്യസന്ധമായിട്ടാണ് പറ, നിന്റെ മയ്യത്ത് ആരും കുളിപ്പിക്കണ്ട, അല്ലെങ്കിൽ ആണ് കുളിപ്പിക്കണം, അല്ലെങ്കിൽ പെണ്ണ്. പെണ്ണെങ്ങനെ കുളിപ്പിക്കുക? പെണ്ണ് കുളിപ്പിച്ചാൽ അത് തടയും, അത് ഉറപ്പാ. അതുകൊണ്ട് പെണ്ണിനെ അതിനെ കിട്ടൂല. പിന്നെ ആണുങ്ങൾ എന്നെ തൊടാൻ പറ്റുമോ? എൻ്റെ വയറ് കാണാൻ പറ്റുമോ? ആശിക്ക ഇഷ്ടാവുമോ? അന്നെ എൻ്റെ ആളുകൾ വന്ന് കുളിപ്പിച്ചേണ്ടി വരും. അപ്പോഴോട്ട് ഇത് ഈ കുളി ശരിയാവൂല. ഓലിപ്പോ എന്താ കുളിച്ച കുറെ മൂട്ടിലും ഇതിലും മഞ്ഞളും മുളകും ഒക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നല്ലാതെ അല്ലാതെ പോല് കുളിപ്പിച്ചു തന്നെ. ഇജ്ജ് എവിടെ വെച്ചിട്ടാണ്, ഏത് മതത്തിലാണ് ഇപ്പൊ ജീവിച്ചും കൊണ്ടിരിക്കണത്? അല്ലെങ്കിൽ ഇജ്ജ് പൂർണ്ണമായിട്ട് പറയണം എനിക്ക് മതമില്ല എന്നുള്ളത്. എന്നാ പിന്നെ അന്ന എൻ്റെ വൈക്കണ്ട് വിടാം, അതിനെനിക്ക് കഴിയുമോ? ഈ മതത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് തന്നെ ആളെ പരിഹസിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് വരരുത്, നല്ല മറുപടി കേൾക്കും.